നമസ്കാരം. എക്സോലോജിക്കിനെതിരായ അന്വേഷണത്തിൽ പ്രതിക്കൂട്ടിലാകുന്നത് സി പി എം കൂടിയാണ്. പാർട്ടിയുടെ കേരളത്തിലെ ആസ്ഥാനമായ എ കെ ജി സെന്ററിന്റെ വിലാസം ഉപയോഗിച്ചാണ് വീണ വിജയൻ ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്തത്. മുൻപ് ഇത് സംബന്ധിച്ച ചോദ്യമുയർന്നപ്പോൾ അഡ്രസ് ഒന്നും നോക്കേണ്ട കാര്യമില്ലെന്നും അതിന്റെ രേഖയൊന്നും എ കെ ജി സെന്ററിൽ ഇല്ലെന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം. രണ്ടായിരത്തി പതിനാലിൽ വീണ കമ്പനി ആരംഭിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് എ കെ ജി സെന്ററിനടുത്തുള്ള പാർട്ടി വക ഫ്ളാറ്റിലായിരുന്നു. പക്ഷേ ബംഗളൂരുവിൽ കമ്പനി രജിസ്റ്റർ ചെയ്യാൻ ഫ്ളാറ്റിന്റെ വിലാസത്തിന് പകരമായാണ് വീണ എ കെ ജി സെന്ററിന്റെ വിലാസം ഉപയോഗിച്ചത്. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെ വീണയ്ക്ക് എതിരെയുള്ള കുരുക്ക് മുറുകുകയാണ്. എത്രയൊക്കെ പറയണ്ട എന്ന് വിചാരിച്ചാലും അഴിമതിയുടെ ആഴം കൂടുന്നതിനനുസരിച്ച് അത് വാർത്ത തന്നെയാണല്ലോ. ഇപ്പോൾ പുറത്തു വരുന്നത് മറ്റൊരു നീക്കമാണ്. അതായത് വീണ വിജയന്റെ കമ്പനി എക്സോലോജിക്കിനെതിരെയുള്ള കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് പിന്നിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെ എത്തിക്കാനുള്ള നീക്കം. കള്ളപ്പണം വെളുപ്പിക്കപ്പെട്ടു എന്നാണ് കമ്പനികാര്യ വകുപ്പിന്റെ പ്രാഥമിക നിരീക്ഷണം. ഇതിനൊപ്പം അഴിമതിയും സംഭവിച്ചു. അങ്ങനെ വന്നാൽ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ അന്വേഷണത്തിന് ശേഷം അടുത്ത നടപടികൾ വരും. ഇ ഡിക്ക് പല വിഷയത്തിലും നേരിട്ട് ഇടപെടാൻ കഴിയില്ല. അതിനുവേണ്ടിയാണ് പുതിയ നീക്കം. മന്ത്രാലയം ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ വലിയ രീതിയിലുള്ള കള്ളപ്പണം വെളുപ്പിക്കൽ കണ്ടെത്തിയാൽ അടുത്ത ഘട്ടം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റേതാകും, അതായത് എസ് എഫ് ഐ ഒയുടേത്. ഈ ഏജൻസി ഫയൽ ചെയ്യുന്ന പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇ ഡി കേസെടുക്കുക. കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന്റെ കീഴിൽ തന്നെയാണ് എസ് എഫ് ഐ ഒ. അതായത് അടുത്ത ഘട്ടത്തിൽ രണ്ട് ഏജൻസികളുടെ അന്വേഷണം വരും. അഴിമതിയിൽ കണ്ടെത്തലോ നിരീക്ഷണമോ ഉണ്ടെങ്കിൽ സി ബി ഐയുടെ കയ്യിലേക്കും അന്വേഷണം എത്തും. ഏതായാലും ഇനിയുള്ള നാല് മാസം അതിനിർണായകമാണ് വീണ വിജയനും കുടുംബത്തിനും. നിലവിൽ നിയോഗിച്ച മൂന്ന് ഉദ്യോഗസ്ഥർ നൽകുന്ന റിപ്പോർട്ടിൽ തുടരന്വേഷണം ശുപാർശ ചെയ്താൽ സെഷൻ ഇരുന്നൂറ്റി പന്ത്രണ്ട് പ്രകാരം എസ് എഫ് ഐ ഒയെ നിയോഗിക്കാം. കമ്പനി നിയമം, ഫോറൻസിക് ഓഡിറ്റിംഗ്, I T, നികുതി തുടങ്ങിയ മേഖലകളിൽ വിദഗ്ധരായവരാണ് ഈ ഏജൻസിയിലുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് എതിരെയുള്ള കേന്ദ്ര മന്ത്രാലയത്തിന്റെ അന്വേഷണം രാഷ്ട്രീയ പ്രേരിതമെന്നാണ് സി പി എം പറയുന്നത്. അതിനാൽ അന്വേഷണം അവഗണിക്കാനാണ് പാർട്ടി നേതൃത്വം കൈക്കൊണ്ട തീരുമാനം. വീണ വിജയൻ എന്ന വ്യക്തിയെ അല്ല കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത്. അതുവഴി മുഖ്യമന്ത്രി പിണറായി വിജയനെയും സി പി എമ്മിനെയും ആണെന്നും ശനിയാഴ്ച ചേർന്ന സംസ്ഥാന സമിതി യോഗം വിലയിരുത്തി. നേരത്തെയും കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തിയിട്ടുണ്ട്. ഇപ്പോഴത്തെ നീക്കം വ്യക്തിക്ക് എതിരെയല്ലെന്നും വിശാലമായ രാഷ്ട്രീയ നീക്കമാണെന്നുമാണ് സംസ്ഥാന കമ്മിറ്റി വിലയിരുത്തുന്നത്. മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തിയ നവകേരള സദസ്സ് വൻ വിജയമായെന്നും സംസ്ഥാന സമിതി വിലയിരുത്തുന്നു.
ജില്ലകളിൽ നിന്ന് വിശദമായ റിപ്പോർട്ട് കമ്മിറ്റിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. കേസും കൂട്ടവും മുറുകുമ്പോൾ ക്ലിഫ് ഹൗസിൽ ആവലാതി കൂടുകയാണ്. സി പി എം ഈ കേസിൽ വ്യക്തമായും പെടും. ന്യായീകരണ ക്യാപ്സ്യൂളൊന്നും ഇനി ജനങ്ങൾക്കിടയിൽ വിലപ്പോകില്ല. എന്തിന് ഒരുവിധപ്പെട്ട അന്തം കമ്മികൾക്കിടയിൽ പോലും വിലപ്പോകില്ലാത്ത അവസ്ഥയാണ്. അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും അറിയാം വീണ വിജയന്റെ കമ്പനി തട്ടിപ്പാണെന്നും പിണറായി കുടുംബത്തിലേക്ക് മാസപ്പടി വരുന്നുണ്ടെന്നും. ചെമ്പിലും ഈന്തപ്പഴത്തിലും സ്വർണം വന്നുപോയത് എവിടേക്കാണെന്നതിലും റിയാസ് ഉൾപ്പെടെയുള്ള വലിയൊരു തട്ടിപ്പ് സംഘമാണ് പിണറായിക്കൊപ്പമുള്ളതെന്നിരിക്കെ കേന്ദ്ര ഏജൻസിക്കല്ലാതെ മറ്റൊരു ശക്തിക്കും പിണറായിയെ പൂട്ടാനാവില്ലെന്നും അറിയാം. ഈ തട്ടിപ്പ് കൂട്ടിന് വിവാദ വ്യവസായിയെ പഴവെറുക്കപ്പെട്ടവന് ബി ജെ പിയിലും കേന്ദ്രത്തിലും ചില സ്വാധീന മേഖലകളുണ്ടെന്ന സാഹചര്യത്തിൽ കേന്ദ്ര അന്വേഷണം ഏതുവഴി പോകുമെന്നതിൽ സംശയമുണ്ട്. എന്നാൽ അതൊന്നും നടപ്പാവാത്ത അവസ്ഥയാണ്. പിണറായി പ്രതിയായ ലാവ്ലിൻ കേസ് ഇത്തരത്തിൽ ഇഴഞ്ഞു പോകുന്നതാണ് ഈ വിവാദ വ്യവസായിയുടെ കേന്ദ്ര ഇടപെടൽ നടക്കുന്നുണ്ടെന്ന ആരോപണം ഉയരാൻ കാരണം. വീണ വിജയന് ഈ കരിമണൽ കൊള്ള കമ്പനിക്ക് എന്ത് സഹായമാണ് ചെയ്തു കൊടുത്തതെന്ന് ഇപ്പോഴും ആർക്കും അറിയില്ല. വീണ അടയ്ക്കേണ്ട നികുതി അടച്ചിട്ടില്ലെന്ന് കണ്ടെത്തിയതോടെ ആദായ നികുതി വൈകി അടച്ചതും ഏറെ വിവാദങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സി എം ആർ എല്ലിനെതിരെയും പൊതുമേഖലാ സ്ഥാപനമായ വ്യവസായ വികസന കോർപ്പറേഷനെതിരെയും അന്വേഷണം വരുന്നുണ്ട്. ആദായ നികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തലിന് പിന്നാലെയാണ് കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള അന്വേഷണം. രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ബംഗളൂരു നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ ഇത് വ്യക്തമായതോടെയാണ് വിശദമായ അന്വേഷണത്തിന് ഉത്തരവായത്. ആരോപണങ്ങൾക്ക് അവ്യക്തവും ഒഴിഞ്ഞു മാറുന്നതുമായ മറുപടികളാണ് സി എം ആർ എൽ എറണാകുളത്തെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് നൽകിയത്. മറുപടി നൽകാൻ പോലും വ്യവസായ വികസന കോർപ്പറേഷൻ തയ്യാറായിരുന്നതുമില്ല. മൂന്ന് സ്ഥാപനങ്ങളുടെയും മുഴുവൻ ഇടപാടുകളും വിശദമായി അന്വേഷിക്കാൻ ഉത്തരവിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. ബംഗളൂരുവിലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തത ലഭിക്കാത്തതിനെ തുടർന്നാണ് വിശദമായ അന്വേഷണത്തിന് ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത്. നന്ദി.